പട്ടാമ്പിയിൽ പാർക്കിംഗുമായി ബന്ധപ്പെട്ടുള്ള പോലീസിന്റെ അന്യായ നടപടിക്കെതിരെ വ്യാപാരി കൂട്ടായ്മ കടയടപ്പ് സമരം നടത്തി. മേലെ പട്ടാമ്പിയിൽ നടന്ന പ്രതിഷേധ ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ പട്ടാമ്പിയിലെ രണ്ടായിരത്തിലധികം വരുന്ന കച്ചവടക്കാർ, ആ കച്ചവട സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്ന പതിനായിരത്തോളം വരുന്ന ആളുകൾ, ഞങ്ങളുടെ കുടുംബം ജീവിക്കുന്നത് ഈ pattambi ടൗണിനെ ആശ്രയിച്ചുകൊണ്ടാണ്. അപ്പോഴാണ് പുതിയ ഒരാൾ പോലീസിന്റെ മേധാവിയായി ചുമതലയെടുക്കുന്നു. എന്താണ് പോലീസിനെ കുറിച്ച് നമ്മുടെ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമുള്ള അഭിപ്രായം? ചില വേദികളിൽ ഞാനും നിങ്ങളും വായിച്ചില്ലേ? പത്രദൃശ്യ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടില്ലേ, പോലീസിലും ക്രിമിനലുകളുണ്ട് എന്ന്. ഈ ഭരണകൂടം തന്നെ സമ്മതിക്കുന്നു പോലീസിൽ ക്രിമിനലുകളുണ്ട്. എന്നാൽ ഈ നാട്ടിലെ ജനങ്ങൾ ഞങ്ങൾ ഒന്നിച്ചു നിന്ന് പറയും, അത്തരം ക്രിമിനലുകളെ വാഴിച്ച ചരിത്രം ഈ നാട്ടിനില്ല, പട്ടാമ്പിക്കില്ല എന്ന് ഉറക്കെ ഞങ്ങൾ വിളിച്ചു പറയുക. ഇവിടെ ഇസ്രായേലിനും പാലസ്തീനും വേണ്ടി സമരം വിളിക്കുന്ന ആളുകളുണ്ട്. അവരോടുള്ള ഞങ്ങളുടെ അപേക്ഷ, ഈ പട്ടാമ്പിയിൽ ഞങ്ങൾക്കൊന്ന് വണ്ടി പാർക്ക് ചെയ്യാനുള്ള അധികാരത്തിനു വേണ്ടി, അവകാശത്തിനു വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ നിങ്ങൾ മുന്നോട്ട് വരണമെന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. മറ്റാരും മറ്റാരും പ്രതിഷേധിക്കാത്ത ഘട്ടത്തിലാണ് ഞങ്ങൾ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. പൂച്ചയ്ക്കാര് മണികെട്ടും? ആരും മണികെട്ടാനില്ല എങ്കിൽ ഈ ടൗണിനെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന വ്യാപാരികൾ ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ ഞങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടാൻ ശ്രമിക്കുന്ന ഏതൊരാളായാലും അതിനെതിരെ പൊരുതുക എന്നത് ഞങ്ങളുടെ ജീവൻ മരണ പോരാട്ടമാണ്.
നഗരത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നവർ സ്ഥാപനങ്ങൾക്ക് മുൻപിൽ വാഹനം പാർക്ക് ചെയ്താൽ പോലീസ് ഫൈൻ ഈടാക്കുന്നു എന്നാണ് വ്യാപാരികളുടെ ആരോപണം. ഇത് കച്ചവടത്തെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ടെന്നും വ്യാപാരികൾ പറഞ്ഞു. തിങ്കളാഴ്ച കാലത്തു തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയായിരുന്നു കടയടപ്പ് സമരം നടത്തിയത്. പോലീസ് അനുകൂല നടപടി എടുത്തില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് വ്യാപാരി കൂട്ടായ്മ പ്രതിഷേധ ധർണയിൽ അറിയിച്ചു. ധർണക്കിടയിൽ പോലീസുകാർ പാർക്കിങ്ങിന് പിഴ ചുമത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട വ്യാപാരികൾ അത് തടയാൻ ശ്രമം നടത്തുകയും പോലീസുമായി വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. തുടർന്ന് വ്യാപാരികൾ പോലീസിനെതിരെ മുദ്രാവാക്യം വിളിച്ചു.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.